ുമായുള്ള സെമിഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യയുടെ ബോളിങ്ങിനാണ് ഏറ്റവും കൂടുതൽ പ്രശംസ അർഹിക്കുന്നത്. മത്സരത്തിൽ ഏറെ നിർണായകമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും ഇന്ത്യൻ ബോളർമാർക്ക് സാധിച്ചു. പ്രധാനമായും വിക്കറ്റുകൾ നേടിയ അക്ഷർ പട്ടേലാണ് മത്സരത്തിൽ മാൻ ഓഫ് the match ആയത്. എന്നാൽ മത്സരത്തിൽ ഏറെ നിർണായകമായിട്ടുള്ള വിക്കറ്റുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ജോസ് ബട്ട്ലറിന്റെ വിക്കറ്റാണ് ഇന്ത്യ ആദ്യം എടുത്തത്. ക്യാപ്റ്റൻ വിക്കറ്റ് കീപ്പറായ ജോസ് ബട്ട്ലർ ഏറ്റവും അപകടകാരികളിൽ ഒരാളാണ്. അതുകൊണ്ട് ബട്ട്ലറെ അധികം നേരം ക്രീസിൽ നിർത്തിയാൽ ഇന്ത്യ കളി മറക്കുമായിരുന്നു. എന്നാൽ തൊട്ടടുത്ത് തന്നെ ഫിൽ സോൾട്ടിനെയും ജോണി ബെയർസ്റ്റോയും പുറത്താക്കിയത് മത്സരത്തിൽ ഏറെ നിർണായകമായി. ഈ രണ്ട് താരങ്ങളെ പെട്ടെന്ന് പുറത്താക്കാൻ സാധിച്ചതാണ് ഏറെ നിർണായകമായത്. ഫിൽ സോൾട്ടിനെ ബുംറ മടക്കിയപ്പോൾ ജോണി ബെയർസ്റ്റോയെ അക്ഷർ പട്ടേൽ മടക്കി. എന്നാൽ അവിടെ നിന്നെല്ലാം മത്സരത്തിന്റെ ഗതി മാറ്റിയത് മോയിൻ അലിയുടെ വിക്കറ്റ് തന്നെയായിരുന്നു. കാരണം മോയിൻ അലി ഇംഗ്ലണ്ടിലെ മറ്റ് ബാറ്റർമാരെക്കാൾ സന്ദർഭം നന്നായി മനസ്സിലാക്കി കളിക്കുന്ന, സ്പിന്നും പേസും ഒരേപോലെ കളിക്കാൻ അറിയുന്ന താരമാണ്. അതുകൊണ്ട് മോയിൻ അലി ഒരു വശത്ത് നിർത്തിയാൽ അതെന്തുകൊണ്ടും ഇന്ത്യക്ക് അപകടകരമായി മാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ മോയിൻ അലിയെ ഏത് വിധേനയും പുറത്താക്കണമെന്ന ലക്ഷ്യം ഇന്ത്യക്കുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴാണ് ഋഷഭ് പന്ത് ദേവദൂതനെ പോലെ അവതരിക്കുന്നത്. അക്ഷർ പട്ടേലിന്റെ അതിഗംഭീര പന്ത് ജഡ്ജ് ചെയ്യുന്നതിൽ മോയിൻ അലിക്ക് പിഴച്ചു. ബാറ്റിൽ ഉരസേണ്ട പന്ത് ഉരസിയത് പാഡിലാണ്. തൊട്ടടുത്ത് പുറകിലേക്ക് പോയ പന്ത് ഋഷഭ് പന്ത് തൽക്ഷണമെടുത്ത് സ്റ്റമ്പ് ചെയ്യുകയും ചെയ്തു. സത്യത്തിൽ മോയിൻ അലി ആ പന്ത് കണ്ടില്ല എന്നുള്ളതാണ് പ്രധാന വസ്തുത. മത്സരത്തിൽ ഏറെ നിർണായകമായതും ഈ ഒരു വിക്കറ്റ് തന്നെയാണ്. പടുകുഴിയിലേക്ക് വീഴാൻ നിന്ന ഇംഗ്ലണ്ടിനെ വീഴിച്ചതും ഇതേ സ്റ്റമ്പിംഗ് തന്നെയാണ്. ഋഷഭ് പന്തിനാണ് ആദ്യം ഈ സ്റ്റമ്പിങ്ങിന്റെ കൈയടി ഏറെയും കിട്ടിയത്. പിന്നാലെയാണ് ഹാരി ബ്രൂക്കിനെയും സാം കറിനെയും ഒക്കെ പിന്നാലെ താരങ്ങൾ പുറത്താക്കുന്നത്. എന്നാൽ ലിവിങ്സ്റ്റന്റെ വിക്കറ്റാണ് അവസാന റൗണ്ടിൽ ഇന്ത്യക്ക് എടുക്കേണ്ടിയിരുന്നത്. ആർച്ചറും ലിവിങ്സ്റ്റണും ക്രീസിലുള്ളപ്പോൾ ഏത് വിധേനയും അപകടമാകുമെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് ലിവിങ്സ്റ്റൺ തന്നെയായിരുന്നു ഇന്ത്യയുടെ ആദ്യ ടാർഗറ്റ്. എന്നാൽ ജോഫ്ര ആർച്ചർ നേരിട്ട പന്ത് ജഡ്ജ് ചെയ്യുന്നതിൽ ആർച്ചർക്ക് പാളി. പന്ത് പ്രോപ്പറായി വാച്ച് ചെയ്യാതെ ആർച്ചർ റണ്ണിനായി വിളിച്ചു. ഉടൻ തന്നെ ക്രീസ് വിട്ടിറങ്ങി പാതി വഴിയെത്തിയ ലിവിങ്സ്റ്റണിനോട് തിരിച്ചു മടങ്ങാൻ ആവശ്യപ്പെട്ടു. അവിടെ ഓട്ടം പാതി വഴിയിലാക്കി ലിവിങ്സ്റ്റൺ മടങ്ങി. എന്നാൽ അപ്പോൾ പന്തെടുത്ത് അക്ഷറിന് കൊടുത്തുകൊണ്ട് മത്സരത്തിൽ ഏറെ ബ്രേക്ക് ത്രൂ ഉണ്ടാക്കിയത് ഈ രണ്ട് കൂട്ടുകെട്ടുകൾ തന്നെയാണ്. മത്സരത്തിൽ ഏറെ നിർണായകമായതും ഈ രണ്ട് വിക്കറ്റുകളാണ്. മാത്രമല്ല, ആദിൽ റഷീദിനെ പുറത്താക്കാൻ സൂര്യകുമാർ യാദവിന്റെ ഡയറക്ട് ത്രോയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. മത്സരത്തിൽ ഇന്ത്യയുടെ ഫീൽഡിങ്ങിനും ഏറെ കയ്യടി അർഹിക്കുന്നവയാണ്.